ഇപ്പം നമ്മൾ ഊട്ടിയിലാണ് കേട്ടുള്ളത്. ഊട്ടിയിൽ നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന ഒരു അടിപൊളി റിസോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ രാവിലെയാണ് കേട്ടോ. ജനാലയുടെ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. പുറത്തൊക്കെ ഭയങ്കര കോടയാട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടി പോയി കിടന്നു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം എണീറ്റു. ഇത് നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന റിസോർട്ടാണ് കേട്ടോ. റിസോർട്ട് പൊളിയാണ്, ഒരു രക്ഷയില്ല. ഞാൻ എന്തായാലും സജസ്റ്റ് ചെയ്യും. ഞാൻ അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങളെപ്പോലെ ആരെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടുപോകും കേട്ടോ. പെട്ടെന്ന് നമ്മൾ യൂട്യൂബ് എടുത്ത് നോക്കുമ്പോൾ പ്രോപ്പറായിട്ടുള്ള വീഡിയോ ഒന്നും കാണാനും പറ്റില്ല. പെട്ടെന്ന് നമ്മൾ വലഞ്ഞു പോകും. നമ്മൾ മലയാളീസ് ആയതുകൊണ്ട് തന്നെ എവിടെ പോയാലും കുറച്ചൊന്നും ബുദ്ധിമുട്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനൊരു വീഡിയോ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹെൽപ്ഫുള്ളാവും. വേറെ ഒന്നുമല്ല, നമുക്ക് ഇവരെ പരിചയമില്ല കേട്ടോ. മലയാളീസ് എടുത്തിട്ട് ചെയ്യുന്നൊരു ക്വാർട്ടേഴ്സാണ്. ക്വാർട്ടേഴ്സല്ല, ഒരു വില്ലയാണ്. പക്ഷേ ഭയങ്കരമായിട്ട് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല ഹെൽപ്പാണ്. അതുമാത്രമല്ല ഫാമിലിയായിട്ട് താമസിക്കാൻ നമുക്കൊരു റിസ്ക്കും കൂടാണ്ട് താമസിക്കാൻ പറ്റും. ഞങ്ങളൊരു എന്താ പറയുക എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്.
ഫാമിലിക്ക്
അവർ വേറെ തന്നെ സൈഡിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അവർ ചെയ്തു തരും എന്നുള്ളതാണ്. മാത്രമല്ല എല്ലാ കാര്യങ്ങളും പ്രൂഫൊക്കെ വെച്ചിട്ടാണ് നമുക്ക് റൂം തരിക. അത് അവർക്ക് നിർബന്ധമുള്ള കാര്യമാണ്.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കർണാടക ഗാർഡനിലാണ് കേട്ടോ. നിങ്ങൾ ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യാണ്ട് പോകേണ്ട ഒരു സ്ഥലമാണ് ഈ കർണാടക ഗാർഡൻ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പറഞ്ഞു തന്നത് അവിടെ ഹോസ്റ്റലല്ല, ഹോട്ടലിൽ നമ്മൾ താമസിച്ച സ്ഥലത്തുള്ള ഏട്ടന്മാരാണ് പറഞ്ഞു തന്നത്. നിങ്ങളവിടെ പോയിട്ട് എന്തായാലും പോവാവൂ, കുറച്ച് ടൈം പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് നിങ്ങൾക്ക് നഷ്ടമാണ്, ഞങ്ങളെ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അത്രയും ഉറപ്പ് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തായാലും ഇവിടെ കയറണ്ടേ. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ വിചാരിച്ച് ഗാർഡൻ അല്ലേ, എന്ത് കാണാനാ, വേറെ ഗാർഡൻസിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിപ്പെട്ടത്.
അപ്പം നിങ്ങൾ വരുന്നതിന് മുമ്പേ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. കർണാടക സിറി
സിറി ഹോർട്ടിക്കൾച്ചറിനോ അല്ലെങ്കിൽ കർണാടക ഗാർഡൻ ഊട്ടിന്നോ അങ്ങനെ എന്തെങ്കിലും സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോഴത്തേക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ ഈ ഗാർഡൻ എന്തായാലും വരും കേട്ടോ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ. അപ്പോൾ കയറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരിക്കലും ഇതൊരു നഷ്ടമാണെന്ന് തോന്നിയിട്ടില്ല. കയറിയില്ലെങ്കിൽ നഷ്ടം അല്ലെങ്കിൽ കുറ്റബോധം ഉണ്ടാവുമായിരുന്നു. പക്ഷെ നമ്മളിത് അറിയില്ലല്ലോ, എന്തായാലും കയറിയാലും കയറിയില്ലെങ്കിലും നമ്മൾ ഇനി എന്താ ഉള്ളിൽ കയറിയാലല്ലേ നഷ്ടമുണ്ടോയെന്നൊക്കെ അറിയാൻ പറ്റൂ. അപ്പോൾ എന്തായാലും കയറിയോണ്ട് കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗാർഡൻ്റെ പിന്നിലൊരു ചെറിയല്ല ഒരു വലിയ കഥ തന്നെയുണ്ട്. അപ്പോൾ അത് പറയുന്നതിനെക്കാട്ടും മുമ്പേ നമ്മുടെ ഈ കർണാടക സിറി ഹോർട്ടിക്കൾച്ചർ എന്ന് പറയുന്നത് 38 ഏക്കറുകളോളം നീണ്ടു കിടക്കുന്നൊരു വലിയ ഗാർഡനാണ് കേട്ടോ. അപ്പോൾ 38 ഏക്കറാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാലോ, അത്രയും ദൂരം ഒരുപാട് നല്ല വൃത്തിയിൽ സെറ്റ് ചെയ്ത് പല സംഭവങ്ങളായിട്ട്, അതായത് പല നമുക്ക് കാണാൻ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. അത്രയും രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് 38 ഏക്കറയിൽ ഗാർഡൻ. നമുക്ക് നടന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയും ഏക്കർ സ്ഥലം നമ്മുടെ കർണാടക സർക്കാരിൻ്റെ ആണ് കേട്ടോ. ഇത്രയും സ്ഥലം നമ്മുടെ ഗാർഡനിലെ ഇത്രയും സ്ഥലം കർണാടക സർക്കാരിൻ്റെ ആണ്. അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടില്ലേ ഇതിൻ്റെ പുറകിലൊരു കഥ ഉണ്ടെന്ന്.
കഥ എന്ന് പറയുകയാണെങ്കിൽ ഇത് മുൻപ് മൈസൂർ രാജാക്കന്മാരുടെ സ്ഥലമായിരുന്നു. അപ്പോൾ ഇത് ഒരു സമയത്ത് നമ്മുടെ കർണാടക സർക്കാരിന് മൈസൂർ രാജാവ് ഗിഫ്റ്റ് ചെയ്ത സ്ഥലമാണ് അത്ര ഈ ഇത്രയും 38 ഏക്കറുകളോളം നീണ്ടു കിടക്കുന്ന ഈ ഒരു സ്ഥലം. 2018 മുമ്പ് വിസിറ്റ് ചെയ്യാൻ വന്നവർക്കൊന്നും ഇങ്ങനെ ഒരു ഗാർഡൻ കാണാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. കാരണം 2018 ശേഷമാണ് ഇങ്ങനൊരു ഗാർഡൻ കർണാടക സർക്കാർ ഇങ്ങനൊരു രീതിയിലാക്കിയിട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചതും അതിനുശേഷമാണ് ഇതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തതും. അപ്പം ഞങ്ങളവിടെ പോയ സമയത്ത് തന്നെ അവിടെ ഇപ്പോഴും, അതായത് ഇതിപ്പോൾ 2024 ആയിട്ടുണ്ട്, ഇപ്പോഴും അവിടെ ഓരോരോ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ സ്ഥലത്തും നമ്മൾ ഇവിടെ ട്രക്കിംഗ് ഒന്നുമില്ല കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രയും ദൂരം നടന്ന് കാണണമെങ്കിൽ വെയിലില്ല, ഭയങ്കര തണുപ്പാണ്, ക്ലൈമറ്റ് ഓക്കെയാണ്. പക്ഷേങ്കിൽ നമ്മൾ ഇത്രയും ടൈമിൽ അങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ടയേർഡാവും. അതിനൊരു ട്രക്കിംഗ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി സൗകര്യമായിരിക്കും വന്ന് കാണുന്ന വിസിറ്റേഴ്സിനൊക്കെ എന്ന് എനിക്ക് തോന്നി. നമ്മൾ കാണുമ്പോൾ നമുക്ക് എന്താ അഭിപ്രായം പറയാമല്ലോ. അപ്പം എനിക്കുള്ളിൽ തോന്നിയൊരാശയമാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ ഒരു കാര്യം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും നേരം നമ്മൾ ഇങ്ങനെ, പക്ഷേ റെസ്റ്റ് എടുക്കാൻ ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാനും അവിടെ നല്ല മൈതാനമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഈ നിങ്ങൾ കാണുന്നില്ലേ ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ താഴത്തെ വ്യൂ ആണ്. ഇത്രയും സ്ഥലം ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അപ്പോൾ അവിടേക്കൊക്കെ നമുക്ക് പോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു സ്ഥലത്ത് കണ്ടതല്ല വേറൊരു സ്ഥലത്തുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു നിങ്ങളിപ്പോൾ ഊട്ടിയിൽ വന്നതിന് ശേഷം നമുക്കൊരു ഗാർഡൻ കാണാൻ വിസിറ്റ് ചെയ്യണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഒരുപാട് ഗാർഡൻ അന്വേഷിച്ച് നടന്ന് ഒരു സ്ഥലത്ത് കയറി മറ്റേ സ്ഥലത്ത് അങ്ങനെ നിൽക്കണ്ട. എനിക്കിവിടെ കയറിയപ്പോൾ തോന്നിയത് ഒന്ന് കണ്ടാൽ മതി. ഈ ഒരൊറ്റ ഗാർഡൻ നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. ഫ്ലവറായിട്ടാണെങ്കിലും എന്തുകൊണ്ടും ഒരുപാട് ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. പല സ്ഥലത്ത് പല രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഇപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കുറേ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൊരു സ്ഥലത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. ഭയങ്കര ഭംഗിയാണത് കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് നല്ല വന്ന് കാണുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ ഒരു തോട്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അതിൻ്റെ ആ ഒരു മണമുണ്ട്, അത് ഭയങ്കരമായിട്ട് ഒരു എടുത്തറിയുന്നുണ്ടായിരുന്നു. മാത്രമല്ല അവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ രീതിയിലാണ്, കുറച്ച് ഭാഗത്ത് സെറ്റ് ചെയ്തിട്ട് വേറൊരു ഭാഗത്ത് വേറൊരു രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ആളുണ്ട്, നമ്മൾ പെട്ടെന്ന് ആൾക്കാരെ കാണൂല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഡാൻസ് ചെയ്യാൻ നോക്കി, അപ്പോൾ അപ്പുറത്ത് വേറൊരാളുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് കാണൂല. പല രീതിയിൽ അതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു നമ്മൾ എന്തിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി 3Dൻ്റെ ഉള്ളിലേക്ക് കയറും പോലെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കിടക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ തല താഴോട്ടിട്ടിട്ടാണ് ഞാൻ പുറത്ത് കിടക്കുന്നത്. കാരണം മുടിയൊക്കെ കൊളുത്തി പോയിട്ടുണ്ട്, അത് അവിടെ കിടക്കുകയുള്ളൂ. ഭയങ്കര മുള്ള് പോലത്തെ എന്തോ ഒരു ഐറ്റാണ് കേട്ടോ ആ ചെടി. അപ്പോൾ നമ്മൾ ഇനി വേറൊരു സ്ഥലത്തേക്ക് ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് നമ്മൾ ഈ പുൽക്കൂടോ അതിനെന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരെ പുറത്ത് കടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ സംഭവങ്ങളാണ് കേട്ടോ.
ഞാൻ വീഡിയോ ഒക്കെ സ്ലോമോ ആയിട്ടിട്ടതാണ്. കാരണം എന്താണെന്നറിയോ, നിങ്ങൾക്കും ഇത് എൻജോയ് ചെയ്യാൻ പറ്റും. ഞങ്ങളെന്തായാലും സ്പീഡ് കുറച്ചിട്ട് നടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് തിരിഞ്ഞെങ്കിലും നോക്കാം. അപ്പം നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇങ്ങനെ സ്ലോ ആയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ എല്ലാ ചെടികളും ഇവിടെ കുറേ കാര്യങ്ങളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ലോ മോഷനായിട്ട് വീഡിയോ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ വലത് സൈഡിൽ നടന്നു പോകുമ്പോൾ ഇടത് സൈഡിലും കാഴ്ചയുണ്ട്, വലത് സൈഡിലും കാഴ്ചയുണ്ട്. ഇടത് സൈഡിൽ വരുന്നത് കുറേ ചെടികളാണെങ്കിൽ വലത് സൈഡിൽ വരുന്നത് ഒരു പൂള് മാതിരിയുള്ളൊരു ലേക്ക്, ആ ഒരു ടൈപ്പിലുള്ളൊരു കാര്യമാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കറങ്ങുന്ന ഒരു എന്തൊക്കെയോ ഐറ്റം ഉണ്ട്. അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയാത്തതുകൊണ്ട് ഞാനിവിടെ ഇത് പറയുന്നില്ല. പിന്നെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ രീതിയിൽ ഇടത് സൈഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ വ്യൂവിന് വേണ്ടിയിട്ടാണല്ലോ, ഒരു വ്യൂവിനൊരു ഭംഗി കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാം സെറ്റ് ചെയ്യുന്നത്. ആ ഒരു രീതിയിലാണ് ഈ ഒരു ഐറ്റം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
നമ്മൾ ഊട്ടിയിലേക്ക് എന്നല്ല, എവിടെ ട്രിപ്പ് പോകുമ്പോഴും എവിടെയൊക്കെ നമ്മൾ സന്ദർശിക്കണം, എന്തൊക്കെ കാഴ്ചകൾ കാണണം, എന്തായാലും കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണല്ലോ ടൂർ പോകുന്നത്.
ഞാൻ കാണിച്ചു തരാം ഫുള്ളായിട്ട്.
അപ്പോൾ എന്തായാലും ഒരു ടൈം വേസ്റ്റ് ആക്കാണ്ട് നമ്മൾ എന്തൊക്കെ കാണണം, അവിടെ എന്തൊക്കെ ഉണ്ട്, നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ എന്തൊക്കെ കാഴ്ചകളുണ്ട്, നമുക്ക് കാണാൻ പറ്റിയ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഫസ്റ്റ് തന്നെ വ്യൂ എന്തിലെങ്കിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അതിനൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് മാത്രമേ നമ്മൾ ടൂറ് പോവാവൂ. അങ്ങനെ പോകുന്ന സമയത്താണ് നമുക്ക് എന്തൊക്കെയാണ് കാണാൻ പറ്റുക, ഒരു ടൈം കൂടുതൽ വേസ്റ്റ് ആക്കാത്ത രീതിയിൽ നമ്മൾ പോയി ഇപ്പോൾ 3 ദിവസത്തെ ഒരു ട്രിപ്പാണെങ്കിൽ ആ 3 ദിവസം എന്തൊക്കെയാണ് അടുത്തടുത്തുള്ള സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്ത് വിസിറ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രാവലിങ്ങും പിന്നെ ടൈമൊക്കെ കിട്ടുന്ന ടൈമിനൊക്കെ നമുക്ക് കാഴ്ചകൾ കാണാനും അവിടേക്ക് പെട്ടെന്ന് എത്തിച്ചെല്ലാനും ഒക്കെ ടൈം വെച്ച് ആണെങ്കിലും നമ്മളെ എല്ലാ കാര്യങ്ങളും ഒരു സ്മൂത്തായി പോവും. അല്ലാണ്ട് നമ്മൾ അവിടെ ചെന്നിട്ട് സെർച്ച് ചെയ്ത് ഒരു അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാണ്ട് പോവുകയാണെങ്കിൽ പോയിട്ടൊന്നും കാണുക എന്നുള്ളത്, കാഴ്ചകൾ കാണുക എന്നുള്ളത് കുറച്ച് മാത്രമേ ഉണ്ടാവൂ. ബാക്കിയൊക്കെ സമയം വെറുതെ പോവും. പിന്നെ ഇവിടെ കുറേ നടന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എൻഡിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻഡിങ്ങിലേക്ക് എത്തുമ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് നോക്കുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു ഇത്. അപ്പോൾ അതൊരു റെഡ് ലൈന് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത്രയും ദൂരത്തുനിന്ന് നോക്കുമ്പോൾ ഇതൊരു പാലാണ് കേട്ടോ. ഇത് ഇളകുന്നുണ്ട്. നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് പേടിയാവും. എനിക്ക് പേടിയായിട്ടുണ്ടായിരുന്നു. ഇത് സെൻറ്ററിലൊക്കെ എത്തുമ്പോൾ എല്ലാ കാഴ്ചകളും കാണാമെങ്കിലും ഇതിങ്ങനെ ഭയങ്കരമായിട്ട് ഷേക്ക് ആവുന്നുണ്ടായിരുന്നു. എന്നാലും ഒരു എക്സ്പീരിയൻസ് ആണിത്. ഇനിയിപ്പോൾ ഈ തൂക്കുപാലോടും കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ പോകുന്നത് ഇതിൻ്റെ എൻഡിങ്ങിലോട്ടാണ് കേട്ടോ. അത്രയും ദൂരം നമ്മൾ നടന്നിട്ടുണ്ട്, ഒരുപാട് ദൂരം ചുറ്റി കാണാൻ വേണ്ടിയിട്ടുണ്ട്. ഇതിൻ്റെ താഴെന്ന് പറയുന്നത് നേരത്തെ കാണിച്ച ആ ഒരു പൂള് പൂള് മാതിരിയുള്ള സംഭവമാണ് താഴെയുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഇത് ഗ്ലാസ് ഇട്ടതല്ലാത്തതുകൊണ്ട് എൻ്റെ ഭാഗ്യമാണത്. കാരണം ഗ്ലാസ് ഇട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണും ഫുൾ അത്രയും താഴോട്ടാണ് ഇത് കാണുക. അപ്പോൾ എന്തായാലും പേടിയാവും. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. മേലെ കയറിയപ്പോൾ നല്ല നല്ല രസമുണ്ടായിരുന്നു. കണ്ടില്ലേ, അത്രയും നീണ്ടു കിടക്കുന്ന മൈതാനം മൊത്തം ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങോട്ട് വരുമ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കൈ പിടിച്ചൊക്കെയാണ് പോകുന്നത്. കാരണം കൈ പിടിക്കുന്ന സ്നേഹം കൊണ്ടൊന്നുമല്ല, പേടിച്ചിട്ടാണ്. കാരണം അതുവരെ ഞാൻ കൈ വിട്ട് പറന്ന് നടന്നതാണ്. ഇതിൻ്റെ മുകളിൽ കയറി ഇതിപ്പോൾ എൻഡിങ് ആയപ്പോൾ കൈ വിട്ടാണ് കേട്ടോ. അത്രയും നമുക്ക് നടന്ന് കാണാൻ പറ്റും, പക്ഷേ അത്രയും പേടിയാവും. അപ്പോൾ കർണാടക ഗാർഡൻ വിസിറ്റ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു വരികയാണ്. ബാക്കിയുള്ള കാഴ്ചകളൊന്നും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയും കാഴ്ചകളാണ് നമുക്ക് കർണാടക ഗാർഡൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മൾ ഇത് കഴിഞ്ഞ് അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് പോയിട്ട് കർണാടക ഗാർഡനൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ എന്ന് പറയുന്നത് അടിപൊളി പൊളി ക്ലൈമറ്റാണ്. കോട ഉണ്ടോയെന്ന് വെച്ചാൽ കോട ഓരോ ഡേയും മാറി മാറി വരും കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കും. എന്നാലും അവർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ പൊളി ക്ലൈമറ്റാണ്. നമ്മൾ പോയ ടൈമിൽ എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. തണുപ്പായാലും എന്തായാലും പോയ സ്ഥലമൊക്കെ ആയാലും. അപ്പോൾ നിങ്ങൾ വരിക, കാഴ്ചകളൊക്കെ കാണുക, എൻജോയ് ചെയ്യുക, തിരിച്ചു പോവുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഊട്ടി ട്രിപ്പിൻ്റെ നെക്സ്റ്റ് വ്ളോഗായിട്ട് നമ്മളെന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ കുട്ടീസ് ബൈ ബൈ.